പ്രിയപ്പെട്ടവരെ, ഇന്ന് 2024 സെപ്റ്റംബർ 6, കൊല്ലവർഷം 1200 ചിങ്ങം 21. ചരിത്രത്തിൽ ചിലപ്പോൾ ഈ ദിവസം ബ്ലൂ ഫ്രൈഡേ എന്ന് രേഖപ്പെടുത്തപ്പെട്ടേക്കാം. റിപ്പോർട്ടർ ചാനൽ താത്തയുടെ കഥയുമായി വരുന്ന ദിവസം എന്ന നിലയിൽ മാധ്യമ രംഗത്തും സ്വാഭാവികമായും ഈ ദിവസം അടയാളപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ രാവിലെ തൊട്ട് റിപ്പോർട്ടർ ചാനൽ കാണുന്നവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കഥയാണത്. കഥന കഥയാണ്, ദീനദയാലുവായ താത്തയുടെ കഥയാണത്. താത്തയെക്കുറിച്ച് ആമുഖമായി ചില കാര്യങ്ങൾ പറയാം. ഈ പരാതി ഉന്നയിക്കുന്ന താത്ത ഏതാണ്ട് 50 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഒരു സ്ത്രീയാണെന്നാണ് പല പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. രണ്ടാമത്തെ കാര്യം, താത്ത ഒരു അടിയുറച്ച മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ താത്ത ബിയർ അടക്കം ഒരു മദ്യമോ അത്തരം ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കില്ല. കാരണം അവരുടെ വിശ്വാസപ്രകാരം, ഇസ്ലാം മത വിശ്വാസപ്രകാരം അതൊക്കെ തെറ്റായതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യവും ഈ താത്ത ചെയ്യില്ല. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് താത്തയുടെ കഥയിലേക്ക് വരേണ്ടി വരുന്നത്. ആദ്യം നമുക്ക് താത്ത പറഞ്ഞ കഥയിലേക്ക് പോകാം. താത്ത പറഞ്ഞ കഥ പ്രകാരമാണെങ്കിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് 2022 തന്റെ വീടിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഉന്നയിക്കാൻ പൊന്നാനിയിലെ സ്റ്റേഷനിലേക്ക് ഈ താത്ത എത്തുകയാണ്. താത്ത എത്തുമ്പോൾ അവിടെ സ്റ്റേഷനിൽ SHO ആണുള്ളത്. SHO Vinod. വിനോദിന് താത്ത ഇങ്ങനെ ഒരു പരാതി കൊടുക്കുന്നു. വിനോദ് ആ പരാതി സ്വീകരിക്കുന്നു. അന്ന് രാത്രി കൃത്യം 10 മണിക്ക് തന്നെ വിനോദ് സിവിൽ ഡ്രസ്സിൽ ബൈക്കിൽ താത്തയുടെ വീട്ടിലെത്തുകയാണ്. അപ്പൊ താത്തയുടെ വീട്ടിലെത്തുമ്പോൾ താത്തയുടെ ചെറിയ മകൻ മാത്രമല്ല, താത്തയുടെ ഒരു സുഹൃത്തും കൂടിയുണ്ട്. അവരും അവരുടെ മകനും ഉണ്ടെന്നാണ് ഈ താത്ത പറയുന്ന പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ SHO കുറച്ചു നേരം, ഈ വിനോദ് കുറച്ചു നേരം അവിടെ നിന്ന് സംസാരിച്ച ശേഷം താത്തയെ മാത്രമായിട്ട് ഒരു റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നു. അവിടെ വെച്ച് വായോ വായോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് താത്തയ്ക്ക് ഈ SHO ആയ വിനോദിന് വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ താത്ത പറയുന്ന കഥയിൽ ഉള്ളതെന്ന് വെച്ചാൽ, ഈ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ട് ഇവർ പുറത്തിറങ്ങുമ്പോ ഈ സുഹൃത്ത്, താത്തയുടെ സുഹൃത്ത് ഈ SHOയെ ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തോട് മോശമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ്. പക്ഷെ ഈ സാക്ഷിയായ, ദൃക്സാക്ഷി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഏതാണ്ട് ദൃക്സാക്ഷിയുടെ തന്നെ സ്വഭാവമുള്ള ഈ താത്തയുടെ സുഹൃത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഈ താത്തയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ ശേഷം അങ്ങനെ ഒരു ഇടപെടലൊന്നും ഈ സ്ത്രീ, ഈ സുഹൃത്തായ സ്ത്രീ നടത്തിയിട്ടില്ല എന്നാണ്. 10:45 11 മണിയാവും ഈ പറയുന്ന സമയം പ്രകാരമാണെങ്കിൽ 11 മണി വരെ ഈ വീട്ടിൽ അവർ ചിലപ്പോൾ കിടന്നുറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ ആ സമയത്ത്. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങിയിരുന്ന ഇവര് എണീറ്റ് മോനെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ആദ്യത്തെ സംഭവം അങ്ങനെ കഴിയുന്നു. അതിനുശേഷം ഈ അസറ്റോടെ യാതൊരു വിവരവും ഇല്ല. അപ്പോ വിനോദ് കുമാർ അങ്ങനെ താത്തയെ തേച്ചു. അതിനുശേഷം ഈ വിനോദ് കുമാറിന് എതിരായ പരാതിയും കൂടി പറയാൻ വേണ്ടി DYSP ആയ നമ്മുടെ VV ബെന്നിയുടെ അടുത്തേക്കാണ് താത്ത പോകുന്നത്. VV ബെന്നിയെ പറ്റി ആമുഖമായി പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടില്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. സ്തുത്യർഹ സേവനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ മെഡൽ അടക്കം ലഭിച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് VV Benny. ഈ VV ബെന്നിയെ പറ്റി പൊതുവെ പറയുന്നത് അദ്ദേഹം വളരെ നിഷ്കളങ്കമായി കേസുകൾ അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന നിലയിലാണ്. അദ്ദേഹം ഈ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച പല കേസുകളുടെയും അന്വേഷണ ചുമതലയിൽ ഉണ്ടായിരുന്ന ആളാണ് വി വി ബെന്നി എന്നും കൂടിയാണ് മനസ്സിലാകുന്നത്. അതുപോലെ നമ്മുടെ വയനാട് മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുകയും അതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അവസാനം അതിന്റെ DNA പരിശോധനയൊക്കെ നടത്തുകയും അതിനൊക്കെ നേതൃത്വം വഹിക്കുകയും ചെയ്ത ആ കേസിൽ കുറ്റപത്രം നൽകാനിരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, ആ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് വി വി ബെന്നി എന്നുകൂടി നമ്മൾ ഇതിനിടയ്ക്ക് മനസ്സിലാക്കുന്നു. അതെ, അപ്പൊ വി വി ബെന്നിയെ കാണാനാണ് രണ്ടാമത് ഈ പരാതിയുമായി താത്ത വരുന്നത്. വി വി ബെന്നി വായോ പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അതുപോലെ ഈ CIയെ കുറിച്ചുള്ള ആക്ഷേപം പറഞ്ഞപ്പോ ഈ താത്തയുടെ വാക്കുകൾ അത് ആവർത്തിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടി, പ്രേക്ഷകരുടെ ഇപ്പം മനപ്പാഠമാക്കി കഴിഞ്ഞ കാര്യമായിരിക്കും, എങ്കിലും അത് തേഞ്ഞു പോവുകയൊന്നുമില്ലല്ലോ, അതവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു എന്നാണ് താത്തയുടെ പരാതി. ഏതായാലും ഈ ഡിവൈഎസ്പിയും ആക്രമിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ആ നിലയ്ക്ക് വഴങ്ങണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ദീനദയാലു ആണെങ്കിൽ പോലും ആ സാഹചര്യം താത്ത തരണം ചെയ്തു. എന്നിട്ട് അങ്ങനെ ഡിവൈഎസ്പിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് താത്ത രക്ഷപ്പെടുന്നു. അതിനുശേഷം ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെ പരാതി പറയാൻ വേണ്ടി താത്ത പോകുന്നത് നമ്മുടെ ഇപ്പോൾ ആരോപണ വിധേയനായി സസ്പെൻഷനിലൊക്കെ ഇരിക്കുന്ന SP Sujith ദാസിന്റെ അടുത്തേക്കാണ്. അദ്ദേഹം ചെയ്യുന്നത് ഈ പരാതി രമ്യമായി പരിഹരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു ക്വാർട്ടേഴ്സിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിക്കുന്നു. അവിടെ വെച്ച് ആദ്യം ജ്യൂസ് ഒക്കെ നൽകുന്നുണ്ട്. ജ്യൂസ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. പല സമയങ്ങളിലും ജ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ജ്യൂസ് ഒക്കെ നൽകുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ SP Sujith ദാസും താത്തയെ ബലാത്സംഗം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ബലാത്കാരമായി താത്തയെ ഉപയോഗിക്കുകയാണ്, ശാരീരികമായി ഉപയോഗിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും SP താത്തയെ വിളിക്കുന്നു. താത്ത വീണ്ടും ആദ്യം ഇങ്ങനെ അനുഭവം ഉണ്ടായെങ്കിൽ പോലും താത്തയ്ക്ക് പിന്നെ നിവൃത്തികേടും അതുപോലെ ജീവിക്കാൻ നിവൃത്തിയില്ലായ്മയും ഞങ്ങളൊക്കെ പാവങ്ങളാണല്ലോ എന്നൊക്കെയുള്ളൊരു വല്ലാത്ത അത്തരം ചില കാര്യങ്ങൾ താത്ത ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. നിസ്സഹായാവസ്ഥ, ദയനീയാവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദയനീയാവസ്ഥയുടെ ഭാഗമായിട്ട് താത്ത വീണ്ടും വരുന്നു. ആ സമയത്ത് വരുമ്പോഴാണ് ഇവിടെ മദ്യക്കുപ്പികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ താത്തയോട് മദ്യപിക്കുന്നു എന്ന്, മദ്യപിച്ചാൽ നല്ല മൂഡ് കിട്ടുമെന്നൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കേൾക്കുന്ന പോലുള്ള ഡയലോഗ് നമ്മുടെ SP Sujith Das അടിക്കുന്നു. അപ്പോ വേണ്ട, ഞാൻ മുസ്ലിമാണ്, അതുകൊണ്ട് ഞാൻ മദ്യപിക്കില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഈ മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹറാമാണ്, അപ്പൊ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറയുകയും ഒരു തുള്ളി മദ്യം പോലും, അങ്ങനെ ബിയർ പോലും അവര് അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യുന്നില്ല. അപ്പൊ വീണ്ടും ഇവരെ മുറിയിലിട്ട് വിളിച്ചുകൊണ്ട് പോയി വീണ്ടും ഇവരെ ശാരീരികമായി ഉപയോഗിക്കുന്നു. അതിനുശേഷം ഈ കോട്ടയത്ത് നിന്ന് വിളിച്ചു വരുത്തിയ കസ്റ്റംസിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ അവർക്കും കൂടി ഒന്ന് വഴങ്ങി കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ താത്ത സമ്മതിക്കുന്നില്ല. താത്ത കരഞ്ഞ് കാല് പിടിച്ച് പറയുന്നു, ഒരു രക്ഷയുമില്ല, നിങ്ങൾ വായോ എന്ന് പറയുമ്പോഴൊന്നും എനിക്കങ്ങനെ വരാൻ പറ്റില്ല, ഞാനൊരു കുടുംബസ്ഥയായ സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് താത്ത അവിടെ നിന്ന് എന്തായാലും ഈ ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആൾ, അതായത് ഈ SP-യുടെ സുഹൃത്തായ സുജിത് ദാസിന്റെ സുഹൃത്തായ കസ്റ്റംസ് ഉദ്യോഗസ്ഥനിൽ നിന്നും അദ്ദേഹത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ്. അവിടെ നിന്ന് 500 രൂപ ഒരു വണ്ടിക്കൂലി കൊടുക്കുന്നു, ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകുന്നു. പിന്നീട് ഈ പറഞ്ഞ പോലെ SP-യുടെ വിവരമൊന്നുമില്ല. SP പിന്നീട് വിളിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഫണ്ട് പൈസ ഇട്ട് തരാം, അക്കൗണ്ട് നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ടാണ്. പക്ഷെ ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നില്ല സാറേ, എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അറിയത്തില്ലെന്നൊക്കെ പറയുന്നു. അപ്പോ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അത് സുജിത് ദാസ് ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഈ താത്തയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തിട്ട് അത് കുറെ പൈസ താത്തക്ക് കൊടുക്കുന്നു, ബാക്കി സുജിത് ദാസ് വാങ്ങിക്കുന്നു. അപ്പൊ ആ നിലയ്ക്ക് ഉള്ള കാര്യങ്ങളാണ്. അതുപോലെ സുജിത് ദാസ് എടുത്തു പറഞ്ഞൊരു കാര്യം, നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി, അദ്ദേഹം എനിക്ക് അങ്കിളാണ്. പിണറായി അങ്കിളിന്റെ സ്വഭാവം നിനക്കറിയാലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിനക്കോ നിന്റെ കുഞ്ഞുങ്ങൾക്കോ ജീവിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെയാണ് താത്തയുടെ കഥന കഥ. എന്തൊരു കഷ്ടമാണ് സർ, എന്തൊക്കെയാണ് സർ കേരളത്തിൽ നടക്കുന്നത്? നമ്മുടെ പ്രതിപക്ഷം ചോദിക്കുന്ന പോലെ ഇത് കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങളാണല്ലോ സർ. ഇത് സിനിമാ കഥയാണോ, സിനിമാ കഥ സിനിമാ തിരക്കഥ പോലെ ഉണ്ടല്ലോ എന്ന് സിനിമാക്കാരോട് പറഞ്ഞാൽ അവന്മാർ ചെവിക്കലടിച്ച് തിരിക്കും. കാരണം സിനിമാ തിരക്കഥ എന്ന് ഒരിക്കലും ഇതിനെ പറയാൻ പറ്റില്ല. അതിനപ്പുറത്ത് വേണമെങ്കിൽ വല്ല ബി ഗ്രേഡ് മൂവിയുടെ കഥയോ ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോ സിനിമക്കാരുടെ കയ്യിൽ നിന്ന് അടികൊള്ളാതെ ഊരി രക്ഷപ്പെടാം. ഇപ്പൊ ഈ സ്ത്രീ പറഞ്ഞ, ഈ താത്ത പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അവിശ്വസനീയമാണോ അല്ലെങ്കിൽ അത് നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പക്ഷമുണ്ടാവും. കാരണം നമ്മൾ സാധാരണ സിനിമകളിൽ കാണുന്നതോ അല്ലെങ്കിൽ നോവലുകളിൽ വായിക്കുന്നതിനൊക്കെ അപ്പുറമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കഥ ഇതിന്റെ ഓരോ സീക്വൻസും എടുത്തു വെച്ച് നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ, നമ്മുടെ കോമൺ സെൻസ് മാത്രം ഉപയോഗിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അത് വിശ്വാസയോഗ്യമാണോ എന്നൊക്കെ ഉള്ളത് അത് പ്രേക്ഷകരാണ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്, ഈ വാർത്തകൾ ഫോളോ ചെയ്യുന്നവരൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. അതിനുശേഷം വിനോദ് വന്നിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. വിനോദിനെ ഈ മൈക്ക് ചൂണ്ടി വരട്ടുന്ന ചില സീനൊക്കെ നമ്മൾ കണ്ടു. വിനോദായതുകൊണ്ട് വിനോദ് അത്രയൊക്കെ പറഞ്ഞുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്, വേറൊന്നുമില്ല. എനിക്ക് സൗകര്യമില്ല നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, എടുത്തോണ്ട് പോടാ എന്ന് ഒരു SHO പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകനും അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ ഒരു SHOയും അങ്ങനെ ബാധ്യസ്ഥനുമല്ല. എനിക്ക് സൗകര്യമില്ലടാ എന്നൊരു SHO അല്ല അങ്ങനെ അധികാര സ്ഥാനത്തിരിക്കുന്നത്. അപ്പൊ പോലീസ് സേനയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കൃത്യമായും അത് ഏതൊരു ഉദ്യോഗസ്ഥനും പറയാവുന്നതേ ഉള്ളൂ. ഇപ്പൊ വിനോദ് അദ്ദേഹത്തിന്റെ ഒരു മര്യാദ മറ്റു മാധ്യമങ്ങളുടെ ഒക്കെ മുമ്പിൽ കാണിച്ചു എന്നാണ് തോന്നിയത്. പോട്ടെ, അതൊക്കെ മറ്റൊരു വിഷയമായതുകൊണ്ടാണ്. പക്ഷേ ഇപ്പൊ കേരളത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണിതെന്ന് നമുക്കറിയാം. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെങ്കിൽ എന്റെ പൊന്നു സാറേ, ഈ നമ്മുടെ സർക്കാരിന് നേതൃത്വം നൽകുന്ന, ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന പിണറായിയോടും അല്ലെങ്കിൽ പിണറായി വിജയനോടും, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊക്കെ ഈ നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് പറയേണ്ടി വരിക, സാറേ ഇതൊക്കെ നിർത്തിയിട്ട്, ഇങ്ങനെയാണെങ്കിൽ, ഇങ്ങനെയാണ് കേരളത്തിൽ നടക്കുന്നതെങ്കിൽ ഇതൊക്കെ നിർത്തിയിട്ട് ഈ ക്രമസമാധാന പാലനത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമുള്ള ആഭ്യന്തര വകുപ്പൊക്കെ ഒഴിഞ്ഞിട്ട് അങ്ങ് വല്ല മരം മുറിക്കാനും പോകുന്നതായിരിക്കും നല്ലത് എന്നായിരിക്കും. അപ്പോൾ ഈ കഥ അത് വിശ്വാസയോഗ്യമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് അത് തീർച്ചയായും അത് പൂർണ്ണമായും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാനൊന്നും നമ്മളാരും ആൾക്കാരല്ല, നമുക്ക് അത്രയും വലിയ വൈദഗ്ധ്യമൊന്നും ഉള്ളവരല്ല. പക്ഷെ നമ്മുടെ കോമൺ സെൻസ് മാത്രം ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ ഓരോ ഏതെങ്കിലും ഇവർ സമീപിച്ച ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ഇവർക്ക് നീതിയോ ന്യായമോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ ഇതിൽ കൃത്യമായും അതിൽ ഈ സാക്ഷി പറയാനുള്ള ഒരു സാക്ഷിയെ പോലും രാത്രി 11 മണിക്ക് അവരുടെ വീട്ടിൽ SI വന്നതിന്, അല്ലെ CI വന്നതിന് ഒരു സാക്ഷിയെ പോലും ഇതിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ ഈ ഇത്തരം സാഹചര്യങ്ങൾ വെറുതെ ഒരാൾ വന്നങ്ങ് പറഞ്ഞാൽ പോരല്ലോ എനിക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന്. അതിന് ആ സംഭവം നടന്നു എന്ന് തെളിയിക്കാൻ ഒരു സാക്ഷി വേണമല്ലോ. അപ്പൊ സാക്ഷി അടക്കമുള്ള കാര്യങ്ങളെല്ലാം റെഡിയാണ്. അപ്പൊ ഇത് ശരിക്കും ഇപ്പോ പിണറായി വിജയന്റെ വിക്കറ്റ് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കളി, ഇതിന്റെ അണിയറയിലൊരു വലിയ കളി നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. നമുക്ക് പല രാഷ്ട്രീയ ധാരകളിൽ വിശ്വാസമുണ്ടാകാം, രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ വിശ്വാസമുണ്ടാകാം. പക്ഷെ നമ്മളൊക്കെ ആത്യന്തികമായി കേരളീയരാണ്. കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് ഒരു സാഹചര്യം വന്നാൽ അത് കേരളത്തിന്റെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നു, നിയമവാഴ്ച തകർന്നു എന്ന് തന്നെയാണ്. അതിപ്പോ CPM-കാരെ മാത്രം ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അത് കേരളത്തിലെ എല്ലാ മനുഷ്യരെയും, വോട്ട് ചെയ്യുന്ന, വോട്ട് അവകാശമുള്ള, കേരളത്തിൽ നിർഭയം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. മാത്രമല്ല പ്രവാസികളെ സംബന്ധിച്ചോ അവരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവർ കേരളത്തിലാണ് താമസിക്കുന്നത്. അപ്പോ ഇപ്പൊ ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിൽ ഇതൊക്കെയാണ് നടക്കുന്നത് എന്നറിയുന്നത് അത്യന്തം അവരെ സംബന്ധിച്ച് അത്യന്തം വേദനാജനകമായ ഒരു കാര്യം കൂടിയാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് പോലീസ് സേനയുടെ ആത്മവീര്യത്തെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഈ നിഷ്പക്ഷമായിട്ട് പലപ്പോഴും പല കേസുകളും അന്വേഷിക്കാൻ ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ ആത്മവീര്യം കെട്ടുപോകും. ഇങ്ങനെയൊക്കെയാണ് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നത്, അവരുടെ കുടുംബം ക്രൂശിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മൾ നേരത്തെ ഇപ്പൊ നിവിൻ പോളിയുടെ കേസ് പറഞ്ഞല്ലോ. നിവിൻ പോളിയുടെ കേസിൽ എന്താണ്, ഒരിക്കൽ ഈ ക്രീക്ക് ഹോട്ടലിൽ, ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി അവളുടെ ഫ്ളാറ്റിന്റെ തൊട്ടടുത്ത ഫ്ളാറ്റ് എടുത്ത് നൽകുകയാണ് വീണ്ടും തന്നെ പീഡിപ്പിക്കാൻ വേണ്ടി. അതായത് പിന്നീട് ഈ nivinpauly അടക്കമുള്ളവര് ആ ഫ്ളാറ്റിൽ വന്ന് തൊട്ടടുത്ത ഫ്ളാറ്റിൽ ഇവരെടുത്തു കൊടുത്ത ഫ്ളാറ്റിൽ ഇരുന്നിട്ടാണ് ഇവരെ ബന്ദിയാക്കി പീഡിപ്പിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അതുപോലെയാണ് ഒരിക്കൽ ഈ പറയപ്പെടുന്ന SP-യിൽ നിന്ന് മോശപ്പെട്ട അനുഭവം ഉണ്ടായി, രണ്ടാമത് അവർ വിളിക്കുമ്പോൾ വീണ്ടും പോവുകയാണ്. പക്ഷെ ബിയർ കുടിക്കില്ല, ഭയങ്കര വിശ്വാസിയാണ്, കടുത്ത വിശ്വാസിയാണ്. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് ആർക്കും, നമുക്ക് ആർക്കും ഇതിലൊരു വിധി പറയാനുള്ള ഒരു സാഹചര്യമൊന്നുമില്ല. അതുമായി ബന്ധപ്പെട്ട് ഗൗരവതരമായ അന്വേഷണം നടക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. അതേസമയം തന്നെ നമ്മുടെ സംസ്ഥാന ആഭ്യന്തര വകുപ്പും നിയമവാഴ്ചയും ക്രമസമാധാനവും ഒക്കെ അങ്ങ് പൂർണ്ണമായും നശിച്ചു പോയി എന്നുള്ള നിലയിലാണ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എങ്കിൽ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ ഇതിന്റെയൊക്കെ സാരഥ്യത്തിലിരിക്കുന്നവരൊക്കെ ഈ പരിപാടി മതിയാക്കി വേറെ പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. അത്യന്തം ഗൗരവതരമായ ആക്ഷേപങ്ങൾ കേരള സമൂഹത്തിന്റെ മുൻപാകെ വരുമ്പോൾ പോലീസ് സേനയ്ക്ക് മാത്രമല്ല ഓരോ മലയാളിയെ സംബന്ധിച്ചും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എങ്കിൽ, ഉത്തരേന്ത്യയിൽ പോലും നടക്കാത്ത കാര്യങ്ങൾ, സിനിമയിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ നിയമപാലകർ നടത്തുന്നതെങ്കിൽ ഈ നിയമപാലകരെയൊക്കെ സത്യം പറഞ്ഞാൽ മറ്റേ കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്തി നാട് കടത്തുകയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. എന്താണ് നെല്ലും പതിരുമൊക്കെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ തെളിഞ്ഞു വരാനോ ഒക്കെ കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഈ ബ്ലൂ ഫ്രൈഡേ മാധ്യമ രംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ കേരളത്തിന്റെ, സാംസ്കാരിക കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുമെന്ന് ഉറപ്പാണ്.